Bigg Boss ഇപ്പോൾ ലൈവില് കൺഫെഷൻ റൂമിലേക്ക് അനീഷിനെ വിളിച്ചു. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഷാനവാസ് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റിലാണ്, ഇന്ന് വരാൻ സാധിക്കത്തില്ല എന്നുള്ളത് ബിഗ് ബോസ് അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത് തുറന്നു പറഞ്ഞു. അപ്പോൾ ഷാനവാസ് വരത്തില്ല, പകരം അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ടാസ്ക്, അതായത് ടാസ്ക് കണ്ടിന്യൂ ചെയ്യും, ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞു. അടുത്ത ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് അനീഷിനെ ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസിന് ഈ ഗെയിമിൽ പങ്കെടുക്കാനായിട്ട് ഇന്നത്തെ എന്തായാലും സാധിക്കത്തില്ല, ഇത് കണ്ടിന്യൂ ചെയ്യും. അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. ലെറ്റർ അനീഷ് അവിടെ വായിച്ചു. പുതിയ ടാസ്ക് ചക്രവ്യൂഹം എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.